ഉദ്വേഗപർവത്തിൽ ഒരു ഭാഗം ഉണ്ടാകുന്നു. യുധിഷ്ഠിരൻ ഒരു കൗതുകത്തോടുകൂടി അർജുനനോട് ആരാഞ്ഞു, ഹേ അർജുന, നിനക്ക് എത്ര കാലം വേണം ശത്രുക്കളുടെ പടയെ മുടിക്കുവാനെന്ന്? ഇപ്രകാരം രാജാവ് ചോദിച്ചപ്പോൾ ഗൂഢകേശനായ ധനഞ്ജയൻ വാസുദേവന്റെ നേരെ ഒന്ന് കണ്ണെറിഞ്ഞ് ഇങ്ങനെ പറഞ്ഞു, അവരൊക്കെ കൃതാസ്ത്രന്മാരും മഹാന്മാരും ചിത്രയോധികളും ആകുന്നു. അങ്ങ് മനസ്താപപ്പെടേണ്ട. ഞാൻ സത്യമായ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. വാസുദേവൻ തുണയുണ്ടെങ്കിൽ ഞാൻ ഒറ്റത്തേരാൽ മുടിക്കുവാൻ ഒറ്റ നിമിഷം മതി എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതാ പശുപതി തന്ന ഘോരമായ അസ്ത്രം പാശുപതം, അതെൻ്റെ കൈവശമുണ്ട്. കിരാതദ്വന്ദ്വ യുദ്ധത്തിൽ എനിക്ക് ലഭിച്ചതാകുന്നു ഇത്. പ്രളയത്തിൽ വിശ്വത്തെ സംഹരിക്കുന്ന പശുപതി എയ്യുന്ന അസ്ത്രമാകുന്നു എൻ്റെ കൈവശം ഉള്ളത്. എൻ്റെ കൈവശം ഈ മഹാസ്ത്രമുണ്ടെന്നുള്ള സത്യം ഗാംഗേയനും ദ്രോണനും കൃപനും അറിയുകയില്ല, ദ്രോണപുത്രനും അറിയുകയില്ല. പിന്നെ ആ സൂതപുത്രന്റെ കാര്യം പറയണോ? എന്നാൽ ജനങ്ങളെ ദിവ്യാസ്ത്രം കൊണ്ട് കൊല്ലരുത്. മര്യാദപ്പോരിൽ നമുക്ക് ശത്രുക്കളെ സംഹരിച്ചു വിടാം. അപ്രകാരം അതിനു പറ്റിയവരാകുന്നു ഭവാന്റെ സൈന്യത്തിലുള്ള മഹാരഥന്മാർ ഏവരും. എല്ലാവരും ദിവ്യാസ്ത്രങ്ങളിൽ വിജ്ഞരാകുന്നു, അഥവാ അറിവുള്ളവർ ആകുന്നു. എല്ലാവരും യുദ്ധകാംക്ഷികളും ആകുന്നു. ധനുർവേദാന്തത്തിൽ നിപുണരാകുന്നു ഏവരും. എല്ലാവരും അപരാജിതരും ആകുന്നു. ദേവസൈന്യം എതിർത്തു വന്നാലും മുടിച്ചുവിടാൻ കഴിവുള്ളവരാകുന്നു അവർ. ശിഖണ്ഡി, യുയുധാനൻ, ധൃഷ്ടദ്യുമ്നൻ, ഭീമൻ, നകുല സഹദേവന്മാർ, യുധാമന്യു എന്നിവരെല്ലാം വിരാട ദ്രുപദന്മാരും ഭീഷ്മ ദ്രോണർക്ക് തുല്യർ തന്നെ ആകുന്നു. ശംഖൻ, ഘടോൽക്കചൻ, അവന്റെ പുത്രനായ അഞ്ജനപർവാവ് എന്നിവരും മഹാബലന്മാർ ആകുന്നു. ശൈനേയനാകുന്നുവെങ്കിൽ നമ്മുടെ സഹായിയായ രണഗോവിന്ദനാകുന്നു. അഭിമന്യുവിന്റെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. പാഞ്ചാലിപുത്രന്മാർ അഞ്ചുപേരും ശക്തർ തന്നെയാകുന്നു. അവിടുന്നും മൂന്ന് ലോകവും മുടിക്കാൻ ശക്തിയുള്ളവനല്ലേ? ശക്രന് തുല്യനല്ലേ? ഭവാൻ ആരെ ക്രോധദൃഷ്ടിയാൽ നോക്കുന്നുവോ അവന്റെ കഥ അപ്പോൾ തന്നെ അവസാനിക്കില്ലേ? പിന്നെ എന്തിന് ഇത്തരമൊരു ചോദ്യം എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് യുധിഷ്ഠിരൻ ജ്യേഷ്ഠന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു ആ പാണ്ഡവനായ അർജുനൻ.